ഷൊർണൂർ നഗരസഭയിലെ അംഗൻവാടി ഹെൽപ്പർമാരെ നിയമിക്കുന്നതിലെ നടപടിയിൽ സ്വജനപക്ഷപാതം ആരോപിച്ച് കോൺഗ്രസും ബി ജെ പിയും. ഏഴ് അംഗൻവാടി ഹെൽപ്പർമാരുടെ ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നു പ്രതിഷേധം. സർക്കാർ മാനദണ്ഡം പാലിക്കാതെയാണ് നിയമനം നടത്തുന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. അതേസമയം സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ രീതി തന്നെയാണെന്നും കൃത്യമായി പഠിച്ച ശേഷം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കണമെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. നഗരസഭാ അധ്യക്ഷൻ സി പി എം അനുഭാവികൾക്ക് ജോലി നൽകിയെന്ന് D C C secretary K Krishnakumar, Yuva Morcha സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ എന്നിവർ ആരോപിച്ചു. സെലക്ഷൻ കമ്മിറ്റിയുടെ മാനദണ്ഡം പാലിച്ചില്ലെന്നും ഇവർ പറഞ്ഞു.
അംഗൻവാടികളിലേക്കുള്ള ഹെൽപ്പർമാരുടെ നിയമനം സംബന്ധിച്ച് ഇന്ന് നഗരസഭയിൽ വലിയ ഒരു അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അംഗൻവാടിയിലെ ഹെൽപ്പർമാർ എന്ന് പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു നിയമനം തന്നെയാണ്. ഈ ഹെൽപ്പർമാരുടെ ഏഴ് ഹെൽപ്പർമാരുടെ ഒഴിവുകൾ ഇന്ന് നഗരസഭാ പ്രദേശത്ത് നിലനിൽക്കുമ്പോൾ ആ ഏഴ് ഹെൽപ്പർമാരെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി മൊത്തം ഇതിൽ എൺപത്തിനാല് അപേക്ഷകരാണ് ഇത് ഈ തൊഴിൽ കിട്ടാൻ വേണ്ടി അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇതിന്റെ ക്രൈറ്റീരിയ അനുസരിച്ച് ഇതൊരു സെലക്ഷൻ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് ഗവൺമെന്റ്. ആ സെലക്ഷൻ കമ്മിറ്റിയിൽ ഏകദേശം പതിനൊന്ന് അംഗങ്ങളുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ്. ആ സെലക്ഷൻ കമ്മിറ്റി ഉദ്യോഗസ്ഥ ഏഹ് തലത്തിലുള്ള ആളുകൾ അടക്കം പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ അടക്കമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. ഈ സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ആ സെലക്ഷൻ കമ്മിറ്റിക്ക് നഗരസഭാ കൗൺസിൽ അനുമതി നൽകേണ്ടതുണ്ട്. ഇതൊന്നും പാലിക്കാതെ ചെയർമാനും അതുപോലെ തന്നെ ആ, ചെയർമാന്റെ കൂട്ടാളികളുമായ ഈ ഇവിടെ നഗരസഭ ഭരിക്കുന്ന ആ, മറ്റേ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ആള് ആളുകളും കൂടി ആ, ചെയർമാൻ എഴുതി കൊടുത്ത ഒരു ഉം, കമ്മിറ്റി, ആ കമ്മിറ്റി ഈ പ്രകാരം സി- മറ്റേ സി ഡി പി ഒ ഇന്ന് ഏഹ്, ഈ സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നതിൽ പൂർണ്ണമായും ചെയർമാനും ചെയർമാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെയും ആളുകൾ മാത്രമേ അതിലുള്ളൂ. മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളില്ല. അവർ പറഞ്ഞാൽ കേൾക്കുന്ന, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്യുക എന്നുള്ള വലിയ ഒരു ദുരുദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ, ആ, മറ്റ് സാമുദായിക അല്ലെങ്കിൽ സാമൂഹിക സംഘടനയിൽപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്താതെ തികച്ചും ഏകപക്ഷീയമായി C P M C P എമ്മിന്റെ പോഷക സംഘടനകളുടെ ഭാരവാഹികളെയാണ് ഇതിൽ നിയമിച്ചത്. ഇതിൽ വലിയ അപാകതയുണ്ട്. ഇന്നവിടെ ഇന്റർവ്യൂ നടന്ന ഇന്റർവ്യൂ കഴിഞ്ഞ ആളുകളോട് ചോദിച്ചപ്പോൾ അംഗനവാടിയെക്കുറിച്ചോ അംഗനവാടിയിലെ കുട്ടികളുടെ ആ, ക്ഷേമത്തെക്കുറിച്ചോ അ- അതായി ബന്ധപ്പെട്ട ആ, ചോദ്യങ്ങളല്ല ചോദിച്ചിരിക്കുന്നത്. ആ അംഗനവാടിയായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാതെ വെറും പ്രഹസനം നടത്തിക്കൊണ്ട് തന്റെ തങ്ങളുടെ ഇഷ്ടക്കാരെയും പാർട്ടി മെമ്പർമാരെയും പാർട്ടി അനുഭാവികളെയും നിയമിക്കാനാണ് ഇതിനുള്ള ആ, ആ, നിയമിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ നടത്തുന്നത്. ഇതിൽ വലിയൊരു അപാകതയുണ്ട്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ സമരപരമായും നിയമപരമായും ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും.
ഇരുവിഭാഗവും ജില്ലാ കലക്ടർക്കുൾപ്പെടെ പരാതിയും നൽകി. കോൺഗ്രസ് അംഗങ്ങൾ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തു.
പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
അതേസമയം സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ച് സി ഡി പി ഒ ഉൾപ്പെടെയുള്ളവർ അടങ്ങിയ സെലക്ഷൻ കമ്മിറ്റിയാണ് നിയമനം നടത്തിയതെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സാമൂഹ്യനീതി വകുപ്പാണ് ചെയ്യുന്നത്, നഗരസഭാ കൗൺസിലല്ല. സ്വാഭാവികമായിട്ടും അതിനകത്ത് നഗരസഭയ്ക്ക് റോളില്ല. അവർ നിശ്ചയിച്ചിട്ടുള്ള ഒരു സെലക്ഷൻ കമ്മിറ്റി, ആ സെലക്ഷൻ കമ്മിറ്റി ഇൻ്റർവ്യൂ നടത്തുന്നു. ആ ഇൻ്റർവ്യൂവിൽ അർഹതപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിച്ച് അർഹതപ്പെട്ടവർക്ക് സെലക്ഷൻ നൽകുക എന്ന കർത്തവ്യമാണ് ഈ സെലക്ഷൻ കമ്മിറ്റിക്കുള്ളത്. അപ്പം മുമ്പുണ്ടായിരുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് മാറി സർക്കാർ തന്നെ പുതുതായിട്ട് പുനഃസംഘടിപ്പിച്ചൊരു സെലക്ഷൻ കമ്മിറ്റിയാണ് ഇപ്പം നിലവിലുള്ളത്. അതിനകത്ത് വേറെ യാതൊരുവിധ രാഷ്ട്രീയമായിട്ടുള്ളൊരു വിവേചനങ്ങളോ മറ്റ് നിലയിലൊന്നും കാണുന്നതിൽ അർത്ഥമില്ല. അതെല്ലാം നിങ്ങൾക്ക് അന്വേ അന്വേഷിച്ചാലറിയാം, കേരളത്തിലെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ മാത്രമായിട്ടില്ല, ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി ഇങ്ങനെയാണ്, കോൺഗ്രസ് ഭരിക്കുന്ന ഇവിടെ ഏതെങ്കിലും പഞ്ചായത്തുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ അവർക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യലാണ് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയിട്ടും ആയാലും നല്ലത്. ഓരോന്നെടുത്ത് ചാടി അന്തമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവാതിരിക്കുന്നത് നല്ലതാണ്. ഏറ്റവും നന്നായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച് അവതരിപ്പിക്കാനും കൂടി ഇവരെല്ലാം ശ്രമിക്കുന്നത് നാട്ടുകാർക്കും നല്ലതാണ്, കുറേ ശല്യം അവസാനിക്കും. അതാണ് ഈ കാര്യത്തിൽ പറയാറ്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.